ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C I T പരീക്ഷ ഇതാ തൊട്ടടുത്ത് എത്തിയിരിക്കുന്നു. നിങ്ങൾ അടുത്ത ദിവസം തന്നെ I T പരീക്ഷയ്ക്ക് കയറാൻ പോവുകയാണ്. ഈ ഘട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. കാരണം നിങ്ങൾക്കുള്ള പല തെറ്റിദ്ധാരണകളും ഈ വീഡിയോ കാണുമ്പോൾ മാറിക്കിട്ടും. ഏറ്റവും ആദ്യമേ പറയട്ടെ, ഐ ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ തരം വീഡിയോകളും ഇതിനോടകം ഓപ്പൺ ഔട്ടിൽ വന്നിട്ടുണ്ട്. I T exam ഹാളിൽ കയറുമ്പോൾ നിങ്ങൾ കമ്പ്യൂട്ടറിൽ എന്തൊക്കെയാണ് ആദ്യം ചെയ്യേണ്ടത് അതിനെക്കുറിച്ചുള്ള വീഡിയോ കൊടുത്തിട്ടുണ്ട്. നിരവധി തിയറി ചോദ്യങ്ങളുള്ള വീഡിയോസ് കൊടുത്തിട്ടുണ്ട്. നിരവധി പ്രാക്ടിക്കലുകളുടെ വീഡിയോസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോന്നും എടുത്തിട്ട് കാണണം. മാത്രവുമല്ല, ഈ ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിരവധി വീഡിയോകൾ എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടും ഐ ടിയും അത് കഴിഞ്ഞ് വരുന്ന ഓരോ എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സബ്ജക്റ്റിനെയും നിരവധി വീഡിയോകൾ ഈ ചാനൽ വന്നുകൊണ്ടിരിക്കും. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. എല്ലാ കുട്ടികൾക്കുമുള്ള ഒരു ധാരണയാണ് I T അല്ലേ, I T എന്തായാലും എ പ്ലസ് ആയിരിക്കും എന്നുള്ളത്. എന്നാൽ ആ ധാരണ ശരിയാണോ എന്ന് നമുക്ക് കഴിഞ്ഞ വർഷത്തെ S S L C result വെച്ചിട്ട് ഒന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ S S L C result പ്രകാരം കേരളത്തിൽ മൂന്നേകാൽ ലക്ഷം കുട്ടികൾക്ക് ഐ ടിയിൽ എ പ്ലസ് ഉണ്ട്. അതായത് ഏറ്റവും കൂടുതൽ കുട്ടികൾ എ പ്ലസ് നേടിയ വിഷയം I T ആണ്. പക്ഷേ അതേസമയം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഐ ടിയിൽ എ പ്ലസ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക്, കേരളത്തിൽ നാല് ലക്ഷം വിദ്യാർത്ഥി നാലേകാൽ ലക്ഷം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിൽ ഒരു ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഐ ടിയിൽ എ പ്ലസ് നഷ്ടമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവർക്കും അങ്ങ് കിട്ടുന്ന ഒരു സബ്ജക്റ്റ് അല്ല I T. എന്തുകൊണ്ട് എന്ന് ഞാൻ ആദ്യം പറഞ്ഞു തരാം. പിന്നീട് ഐ ടിയിൽ എ പ്ലസ് നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്നും ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾക്കറിയാം I T I ടിയിൽ മാർക്ക് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. നാല് പ്രാക്ടിക്കൽ ചോദ്യങ്ങൾക്ക് ഏഴ് വീതം മാർക്ക്, അതായത് ടോട്ടൽ ഇരുപത്തിയെട്ട്. രണ്ട് മാർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രാക്ടിക്കൽ ഒരു ഒരു വർക്ക് ബുക്ക് ഉണ്ട്, അതിനാണ്. അപ്പോൾ ഇരുപത്തെട്ട് രണ്ട് മുപ്പത്. പത്ത് മാർക്ക് തിയറിക്കാണ്, മുപ്പതും പത്തും നാൽപ്പത്. അവസാനത്തെ പത്ത് മാർക്ക് സി മാർക്ക്, അതാണ്. അങ്ങനെ ടോട്ടൽ അൻപത്. ആ അൻപതിൽ നാൽപ്പത്തിയഞ്ച് മാർക്ക് കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് എ പ്ലസ് ലഭിക്കുക. അതായത് നിങ്ങൾക്ക് ഈ പ്രാക്ടിക്കലും തിയറിയും എല്ലാം ചെയ്യുമ്പോൾ പരമാവധി നഷ്ടപ്പെടാവുന്ന മാർക്ക് അഞ്ചാണ്. സി മാർക്ക് നിങ്ങൾക്ക് പത്തും കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുക. ആ പത്തും കിട്ടിയിട്ടുണ്ടെങ്കിൽ പ്രാക്ടിക്കലോ തിയറിയോ ചെയ്യും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് അഞ്ച് മാർക്കിലധികം നഷ്ടപ്പെടാൻ പാടില്ല. ഇതിൽ ഏറ്റവും വലിയ വില്ലനാവുക തിയറിയാണ്. തിയറി നിങ്ങൾക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻസും ഉണ്ട്, വെരി ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഉണ്ട്. തിയറിയിലെ ഏതെങ്കിലും അഞ്ച് ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ, തെറ്റിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ എ പ്ലസ് നഷ്ടമാകും. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം അവിടെ നിങ്ങൾക്ക് എ പ്ലസ് ഏതെങ്കിലും അഞ്ച് ചോദ്യങ്ങളല്ല ശരിക്കും രണ്ട് സെഷനിൽ എനിക്ക് ഹാഫ് മാർക്ക് ചോദ്യങ്ങളും വൺ മാർക്ക് ചോദ്യങ്ങളുണ്ട്. അപ്പം ഏതെങ്കിലും എവിടെയെങ്കിലും അഞ്ച് മാർക്ക് നഷ്ടമായാൽ നിങ്ങൾക്ക് എ പ്ലസ് നഷ്ടമായി. ഇനി തിയറിയിൽ അഞ്ച് മാർക്ക് തന്നെ പോകണമെന്നില്ല. തിയറിയിൽ ഒരു മൂന്നെണ്ണം തെറ്റി, പ്രാക്ടിക്കലിൻ്റെ ഇരുപത്തെട്ടിൽ നിങ്ങൾക്ക് ഇരുപത്തെട്ടും കിട്ടാതെ ഇരുപത്തേഴ് ഇരുപത്താറ് ഇരുപത്തഞ്ചോ ആയി പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് എ പ്ലസ് നഷ്ടമാകും. ഇത് നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുകയല്ല, കൃത്യമായി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നിസ്സാരമായിട്ട് I T പരീക്ഷയെ കാണരുത് എന്നതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ പ്രാക്ടിക്കൽ നാലെണ്ണം ചെയ്യുന്നതിൽ നിങ്ങൾക്ക് എല്ലാത്തിനും ഏഴ് മാർക്ക് കിട്ടുന്ന ഉറപ്പുണ്ടോ? അവിടെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാർക്ക് പോയി, തിയറിയിൽ രണ്ടോ മൂന്നോ മാർക്ക് പോയി, എ പ്ലസ് നഷ്ടമാവും. അത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എ പ്ലസ് നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്, വളരെ കൃത്യമായിട്ട് കമ്പ്യൂട്ടറിൽ വരുന്ന നിർദ്ദേശങ്ങൾ നോക്കിയ ശേഷം മാത്രമേ നിങ്ങൾ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് പോകാവൂ. എന്ന് വെച്ചാൽ ഏറ്റവും ആദ്യം നിങ്ങൾക്ക് തിയറി ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാനുണ്ടാവും. തിയറി ചോദ്യങ്ങൾ രണ്ട് ടൈപ്പിലുണ്ട്. അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്, അതിലൊരു പത്തോളം ചോദ്യങ്ങളുണ്ടാവും. എത്ര ചോദ്യങ്ങളാണോ നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത് അതെല്ലാം നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കണം. അത് കഴിഞ്ഞിട്ട് തൊട്ട് തൊട്ടടുത്ത ടാബിൽ very short answer type questions വേറെയുമുണ്ട്. അതിൽ രണ്ട് ആൻസറുകൾ ടിക്ക് ചെയ്യണം. പല കുട്ടികളും ഒരു ആൻസറാണ് ടിക്ക് ചെയ്യുക. രണ്ട് വെരി ഷോർട്ട് ആൻസർ ടൈപ്പിൽ രണ്ട് ആൻസർ ടിക്ക് ചെയ്യണം. ആദ്യം വരുന്ന മൾട്ടിപ്പിൾ ചോയ്സിലാണെങ്കിൽ ഒന്ന് മതി, നാലിൽ ഒന്ന് മതി. വെരി ഷോർട്ട് ആൻസറിൽ രണ്ട് ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യണം. അതും വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ധാരണ വേണം. പിന്നെ നിങ്ങൾ ഈ എക്സാം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഫിനിഷ് തിയറി എക്സാം എന്നൊക്കെ മുകളിൽ ഓപ്ഷൻ കാണാം. അതൊന്നും കയറി ക്ലിക്ക് ചെയ്യരുത്. അത് കയറി ക്ലിക്ക് ചെയ്താൽ തിയറി എക്സാം അവിടെ അവസാനിക്കും, ബാക്കി ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. ഇനി പ്രാക്ടിക്കലിലേക്ക് പോകുമ്പോഴും പ്രാക്ടിക്കലും ഇതേ പ്രശ്നമുണ്ട്. ഓരോ ക്വസ്റ്റ്യനിലും രണ്ട് ഓപ്ഷൻസ് വീതം ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു ഓപ്ഷനാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കൃത്യമായിട്ട് നിങ്ങൾ പ്രാക്ടിക്കലിലെ ചോദ്യം വായിച്ച് മനസ്സിലാക്കി ആ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്ത് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് അത് വളരെ കൃത്യമായിട്ട് സേവ് ചെയ്ത് വെക്കാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ ഇൻവിജിലേറ്റർ അത് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് മാർക്ക് ഇടുന്നത് എന്ന് മനസ്സിലാക്കുക. പിന്നെ പല കുട്ടികളും പറയാറുണ്ട്, ആ I ടിക്കല്ലേ, I tick വരുന്ന ടീച്ചേഴ്സ് ഫുൾ മാർക്ക് അങ്ങ് തരുന്നൊക്കെ. അതൊക്കെ നിങ്ങളുടെ പ്രതീക്ഷകളാണ്. അങ്ങനെ മാർക്ക് തരണോ വേണ്ടോ എന്ന് ആ ടീച്ചറെ തരും. ആ ടീച്ചർക്ക് നിങ്ങൾ ഫുൾ മാർക്ക് തരണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ടീച്ചർ ഫുൾ മാർക്ക് തരും. ചിലപ്പോൾ നിങ്ങൾക്ക് ചില സമയത്ത് ചിലപ്പോൾ ടീച്ചർ തോന്നും നിങ്ങൾ അത്ര പെർഫെക്റ്റ് ആയിട്ടല്ല ചെയ്തത്, എങ്കിൽ ഈ കുട്ടിക്ക് ഫുള്ള് കൊടുക്കണ്ട, ഏഴിൽ അഞ്ച് കൊടുത്താൽ മതി, ടീച്ചർ തീരുമാനിച്ചാൽ കഴിഞ്ഞു. അതുകൊണ്ട് അതൊന്നും പ്രതീക്ഷ നിങ്ങൾ നിൽക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഭാഗം നിങ്ങൾക്ക് ചെയ്യാനുള്ളത് കൃത്യമായി നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ആ മാർക്ക് കിട്ടും. നിങ്ങൾ ചെയ്യാനുള്ളത് കൃത്യമായിട്ട് ചെയ്യാതെ ടീച്ചർ അങ്ങ് ഫുൾ മാർക്ക് തന്നോളും എന്ന് കരുതി ഒരാളും എക്സാം ഹാളിൽ കയറരുത് മക്കളെ. കാരണം അവിടെ നിങ്ങൾക്ക് പാളിച്ച പറ്റും. അതേസമയം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ മാർക്ക് ഉറപ്പിക്കുക. അതുകൊണ്ടാണ് നിങ്ങൾ കൃത്യമായിട്ടും പ്രാക്ടിക്കൽ പഠിച്ചിരിക്കണം. പ്രാക്ടിക്കൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. നാല് പ്രാക്ടിക്കൽ ചോദ്യങ്ങളും വളരെ കൃത്യമായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. നാല് പ്രാക്ടിക്കൽ ചോദ്യങ്ങൾ നിങ്ങൾ ഓപ്പൺ ചെയ്തിരിക്കണം. അല്ലാതെ ഏതെങ്കിലും രണ്ടോ മൂന്നെണ്ണം ചെയ്തിട്ട് അവിടെയുണ്ട് ഫിനിഷ് എക്സാം എന്നൊരു ഓപ്ഷൻ. ഒരിക്കലും നാല് പ്രാക്ടിക്കൽ ചോദ്യങ്ങളും ഓപ്പൺ ചെയ്യാതെ, നാല് പ്രാക്ടിക്കൽ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യാതെ നിങ്ങൾ ഒരു കാരണവശാലും ഫിനിഷ് ചെയ്യരുത്. ഇനി ചിലപ്പോൾ നിങ്ങൾ ഫിനിഷ് ചെയ്യേണ്ടി വരില്ല. ഒരു മണിക്കൂർ സമയം നിങ്ങൾക്ക് ആകെയുള്ളത് അല്ലേ? ഒരു മണിക്കൂറാണെന്ന് എൻ്റെ ഒരു ഓർമ്മ. ആ സമയം താഴെ ഇങ്ങനെ കാണിക്കും, ആ ഇങ്ങനെ താഴോട്ട് താഴോട്ട് പോകുന്നത് ഒരു എന്താ പറയുക, ഒരു വൺ മിനിറ്റിൽ ഒരു അൻപത്തൊമ്പത് അൻപത്തെട്ട് അമ്പത്തേഴ് അമ്പത്താറ് എന്നാണ് മിനിറ്റ് താഴോട്ട് താഴോട്ട് പോയിട്ട് അത് സീറോ ആകുമ്പോൾ എക്സാം കട്ടായി പോകും. അപ്പോൾ സമയം നിങ്ങൾ വളരെ കൃത്യമായിട്ട് നോക്കണം.
വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് സമയം ബാക്കിയുണ്ട്. അതായത് ഒരു പ്രാക്ടിക്കൽ ചെയ്യാൻ ഒരുപാട് സമയം നിങ്ങൾ ചെലവഴിക്കുന്നു, ഒറ്റ പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ ചെയ്യാൻ. അപ്പോൾ സമയത്ത് എന്ത് ചെയ്യും? ബാക്കി ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ സമയം കിട്ടാതെ വരും. അതുകൊണ്ട് ഓരോ പ്രാക്ടിക്കൽ ചോദ്യത്തിനും ഏകദേശം ഫിക്സ്ഡ് ആയിട്ടൊരു ടൈം നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം എല്ലാ പ്രാക്ടിക്കൽ ചോദ്യങ്ങളും നിങ്ങൾ ഓപ്പൺ ചെയ്ത് അറ്റൻഡ് ചെയ്യണം. അല്ലാതെ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ടില്ലെങ്കിൽ ടീച്ചേഴ്സിന് മാർക്ക് ഇടാൻ പോലും കഴിയില്ല. നിങ്ങൾക്ക് ഒരു കാരണവശാലും പിന്നെ എ പ്ലസ് ലഭിക്കില്ല, ഏഴ് മാർക്ക് നഷ്ടപ്പെടും. എല്ലാ പ്രാക്ടിക്കൽ ചോദ്യങ്ങളും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അത് നിങ്ങൾ സമയം വളരെ കൃത്യമായിട്ട് നോക്കണം. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ എക്സാം ഫിനിഷ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ തിയറി എഴുതി കഴിഞ്ഞാൽ തിയറി ഫിനിഷ് ചെയ്യുക, പിന്നീട് പ്രാക്ടിക്കൽ എല്ലാം കഴിഞ്ഞ ശേഷം പ്രാക്ടിക്കൽ ഫിനിഷ് ചെയ്യാൻ പാടുള്ളൂ. സോ മക്കളെ ശ്രദ്ധിച്ച് ശ്രദ്ധയോടുകൂടി തന്നെ പ്രാക്ടിക്കൽ ലാബിലേക്ക് കയറുക. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് കാണും. കേരളത്തിലെ എഴുപത്തഞ്ച് ശതമാനം കുട്ടികൾക്കും ഐ ടിയിൽ എ പ്ലസ് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ മറുവശത്ത് ഇരുപത്തഞ്ച് ശതമാനത്തോളം, അതായത് ഒരു ലക്ഷത്തോളം കുട്ടികൾക്ക് ഐ ടിയിൽ എ പ്ലസ് ലഭിച്ചിട്ടില്ല എന്ന സത്യത്തെ കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതായത് നിസ്സാരമായിട്ട് ഒരിക്കലും I T പരീക്ഷയെ കാണരുത്. അതിന് കൊടുക്കേണ്ട എല്ലാ സീരിയസ്നെസ്സും കൊടുത്തിട്ട് വളരെ കൃത്യമായിട്ട് നിങ്ങൾ പരീക്ഷാ ഹാളിൽ അവിടെയുള്ള ആളുകളുടെ നിർദ്ദേശമനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് പറ്റാവുന്ന അത്രയും തിയറി ചോദ്യങ്ങളെല്ലാം പഠിച്ചിട്ട് പോകുക. പിന്നെ മോഡൽ പരീക്ഷയ്ക്ക് വന്ന് ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഉറപ്പാണ്. അപ്പോൾ മോഡലിന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ ചെയ്ത് പഠിച്ച് കൃത്യമാക്കി വെച്ചിട്ടേ പോകാവൂ. ഇല്ലെങ്കിൽ നിരാശപ്പെടേണ്ടി വരും. I tick മാത്രം എ പ്ലസ് നഷ്ടപ്പെട്ടിട്ട് ഫുൾ എ പ്ലസ് നഷ്ടമായ കുട്ടികളെ എനിക്ക് പേഴ്സണലി, ഒന്നിലധികം കുട്ടികളെ എനിക്ക് പേഴ്സണലി പരിചയമുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ കുട്ടികൾ കേരളത്തിലുണ്ടെന്ന് ഓർക്കുക. സോ I ടിയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. കൃത്യമായി ഏതൊരു പരീക്ഷയ്ക്കും പോകുന്ന അതേ സീരിയസ്നെസ്സോട് കൂടി തന്നെ നിങ്ങൾ I T പരീക്ഷയ്ക്കും പോകാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ട വീഡിയോസൊക്കെ നമ്മുടെ ഫസ്റ്റ് കമൻറ്റിൽ കിടപ്പുണ്ട്, ഇനിയും വരും, നിങ്ങളതെല്ലാം കാണുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.